എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്.
ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവായിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ MJക്കാർ, MJയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. 2025 തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് നിൽക്കുന്നത് മാർച്ച് മാസമാണ്. മാർച്ച് മാസം വരെ നമ്മൾ ഞെട്ടിക്കുന്ന ഓരോ വാർത്തകൾ കേട്ടുകൊണ്ടാണ് നമ്മുടെ ഓരോ പ്രഭാതം തുടങ്ങുന്നത്. അതിൽ ഒന്ന് തന്നെയായിരുന്നു Shahabas എന്ന് പറയുന്ന ഒരു പയ്യൻ. 10ാം ക്ലാസ്സിൽ എക്സാം എഴുതാനിരുന്ന ഒരു പയ്യനാണ്. അവൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അവനെ അടിച്ചു കൊല്ലുന്നു. 5 പേര് ചേർന്ന് നഞ്ചക്ക് വെച്ചാണ് അടിക്കുന്നത്. അടിച്ച് അവൻ്റെ തലയിലാണ് അടിക്കുന്നത്. അവർ കൂട്ടം കൂടിയാണ് ആക്രമിച്ചേക്കുന്നത്. എന്നിട്ട് വോയിസ് മെസ്സേജൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ കൂട്ടം കൂടി തല്ലിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, അതിലൊരു മരണം സംഭവിച്ചാൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്ന വോയിസും നമ്മൾ കേട്ടതാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്ത് അവനെ അടിച്ച ഒരു പയ്യൻ, അവനൊരു ഒരു ഒരു കുറ്റബോധം പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു അവൻ്റെ ഒരു വർത്തമാനം. നിങ്ങൾ ചെന്ന് നോക്കുക അവൻ്റെ കണ്ണെങ്ങനെ ഇരിക്കുന്നതെന്ന്. വലിയ ഒരു എന്താ പറയുക, ചെറുപ്രായത്തിലെ വലിയ റൗഡികൾ സംസാരിക്കുന്ന പോലത്തെ ഒരു സംസാരമായിരുന്നു അവൻ്റെ വായിൽ നിന്ന് വന്നത്. ഇത് കോഴിക്കോട്ടെ Thamarassery എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടന്നൊരു സംഭവമാണ്. ഇതുപോലെ എവിടെയൊക്കെ നടക്കുന്നുണ്ട്. സ്കൂളുകളിൽ ടീച്ചർമാർ വടിയെടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വീട്ടിൽ മാതാപിതാക്കൾ ശിക്ഷിച്ച് വളർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇത് നടക്കണം. ഇപ്പോഴിതാ ഷഹബാസിനെ കൊലപ്പെടുത്തിയ 5 നരഭോജികൾക്ക് SSLC exam എഴുതാനുള്ള ഇത് കൊടുത്തിരിക്കുകയാണ്, അനുവാദം കൊടുത്തിരിക്കുകയാണ്. അതും പോലീസ് പ്രൊട്ടക്ഷനിലാണ് ഈ പറയുന്ന നരഭോജികൾക്ക്, പ്രതികൾക്ക് എക്സാം എഴുതാനുള്ള അവസരം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള കൊലപാതകികളെ വിദ്യാഭ്യാസം കൊടുത്തിട്ട് എന്ത് പ്രയോജനമാണ് നമ്മുടെ നാട്ടിൽ കിട്ടാനായിട്ട് പോകുന്നത്?
ഇവന്മാർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അതും പോലീസിൻ്റെ പ്രൊട്ടക്ഷനിലോടുകൂടി തന്നെ ഇത് ചെയ്യുന്നു. എടാ, ഒരു കോപ്പി അടിച്ചാൽ പരീക്ഷ പോലും എഴുതിപ്പിക്കാത്തില്ല എന്നുള്ള നാട്ടിൽ ആണ് ഈ കൊലപാതകികൾക്ക് ഈ ഒരു വലിയൊരു പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് അവരെ എക്സാം എഴുതിപ്പിക്കുന്നത്. എന്ത് വിരോധാഭാസമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് കൊലപാതകികൾക്കാണോ സപ്പോർട്ട്, അതോ ഇത് നേരിടുന്നവർക്കാണോ നമ്മുടെ നാട്ടിൽ സപ്പോർട്ടുള്ളത്? എൻ്റെ പ്രകാരം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊലപാതകികൾക്കാണ് സപ്പോർട്ട് എന്ന് തോന്നുന്നു. ജയിലിലെ കാര്യം എടുത്തു കഴിഞ്ഞാലും പണ്ടെല്ലാവരും പറയും ഉണ്ടയാണെന്ന്, ഗോതമ്പുണ്ട. ഇന്ന് ഗോതമ്പുണ്ടയല്ല, അവർക്ക് കിട്ടുന്നത് നല്ല പഴംപൊരി, നല്ല ചോറ്, സാമ്പാർ, മീനെ, മട്ടൻ കറി എന്ന് തുടങ്ങിയതൊക്കെ കൊടുത്ത് അവന്മാരെ വീർപ്പിച്ച്, അവന്മാരുടെ മുഖം ഇന്ന് പോകുന്ന പോലല്ല അവന്മാരെ ഇറങ്ങി വരുമ്പോൾ, അങ്ങനെ വീർപ്പിച്ച് അവന്മാരെ എന്താ പറയുക, അവരെ മസാജൂടെ ചെയ്തു കൊടുക്കണം ഇനി പോലീസുകാർ, അതായത് ജയിലിനുള്ളിൽ അങ്ങനെ ചെയ്തു കൊടുത്ത് അവന്മാരെ സുഖലോലുപതരായിട്ട് ഇറക്കി വിട്ട് നിന്നെ നാളെ 10 പേരെ കൊല്ലുന്ന രീതിയിലേക്ക് ഇവന്മാരെ വളർത്തിയെടുക്കണം. ഇന്ന് എക്സാം എഴുതിക്കുന്നത് എന്തിനാണ്? ഇവന്മാരെ കൊണ്ട് എക്സാം എഴുതിക്കുന്നത് എന്തിനാണ്? എന്തിൻ്റെ ആവശ്യകതയാണെന്ന് ചുപ്പറ, എന്തിൻ്റെ ആവശ്യകതയാണ്? സ്കൂളിൽ പഠിക്കുന്ന തൻ്റെ കൂടെ പഠിച്ച തൻ്റെ കൂട്ടുകാരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ഇവന്മാർക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ട് എന്ത് നേട്ടമാണ്? ഞങ്ങളും വിദ്യാഭ്യാസവും ഒക്കെ പഠിച്ചു വന്നവരാണ്. ഞങ്ങൾ പഠിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഞങ്ങൾക്കും കൂട്ടുകാരുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്കൊന്നും ഇതൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ വീഡിയോ കാണുന്ന പലവരുമുണ്ട്, പ്രായമുള്ളവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. ഇന്നത്തെ തലമുറയിൽ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? ഇതിലെ നിയമ നടപടികൾ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആക്കണം. സ്കൂളിൽ ടീച്ചർമാർക്ക് ചൂരലെടുക്കാനുള്ള അധികാരം കൊടുക്കണം. അതോടൊപ്പം തന്നെ വീടുകളിൽ മാതാപിതാക്കൾക്ക് കുട്ടികളെ ശിക്ഷിച്ചു വളർത്താനുള്ള അധികാരം കൊടുക്കണം. ഇപ്പം അതൊന്നുമില്ല. അവരെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ വരും ആ ബാലാവകാശ കമ്മീഷൻ, ആ കമ്മീഷൻ, ഈ കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മറ്റുള്ളവൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കുന്ന രീതിയിലേക്ക് ഓരോരുത്തർ മാറിയിരിക്കുന്നു. ഇവിടെ ഈ പറയുന്ന ഷഹബാസിൻ്റെ ജീവനെടുത്ത ഒരുത്തൻ്റെ അപ്പനും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്. ഇങ്ങനാണ്, ഇതാണ് കാലം. ഈ Shahabas അടികൊണ്ട് സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ അവൻ നേരെ കട്ടിലേക്ക് കയറി കിടക്കുകയായിരുന്നു. അവൻ രക്തം ഛർദ്ദിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ പറഞ്ഞു ഒരു കാര്യമുണ്ട് ലാസ്റ്റിൽ, അവസാനമായി എൻ്റെ തല വലുതാകുന്നു എന്ന്. എന്നാ അടിയാടാ നീയൊക്കെ അടിച്ചത്, എന്നിട്ട് നിനക്കൊക്കെ എക്സാം, അതിന് പോലീസ് പ്രൊട്ടക്ഷൻ വേറെ. ഇതിനെതിരായിട്ട് നിരവധി ആൾക്കാരാണ് രംഗത്തെത്തുന്നത്. എന്തിൻ്റെ കാര്യമാണ്? ഇവന്മാർക്ക് എക്സാം എഴുതി എന്നൊലൊക്കെ ഉണ്ടാക്കാനാണ് നിരവധി ആൾക്കാർ രംഗത്തിറങ്ങുന്നു, സമരവുമായിട്ട് വരുന്നു. നല്ല കാര്യം തന്നെയാണ്. ഇതിൻ്റെ ആവശ്യം എന്താണ്? ആരെ നിങ്ങൾ സംരക്ഷിക്കുന്നത്? എന്തായാലും ഈ നരഭോജികളെ എക്സാം എഴുതിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഷഹബാസിന്റെ അച്ഛൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SSLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു MJL കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വിളിച്ച് നമ്മൾ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അവർ 5 പേരെ മാറ്റി നിർത്തി അവർക്ക് അടുത്ത വർഷം ചാൻസ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല, പരാതിയില്ല. ഈ വർഷം തന്നെ കൊടുക്കുമ്പോൾ ഇവിടെ നീതിപീഠത്തിനോ ഗവൺമെൻറ്റിനോ ഒരു വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. നമ്മളെ ഇതിൽ സാധാരണ ഈ കുറ്റം ചെയ്തവൻ ശിക്ഷ കൊടുക്കണം, അത് തൂക്കിക്കൊല്ലണം നമ്മൾ പറയുന്നില്ല. പരമാവധി നീതിപീഠത്തിന് കൊടുക്കാവുന്ന ഒരു ശിക്ഷ കൊടുത്ത് മാറ്റി നിർത്തുക എന്ന് പറയുന്നൊരു ഇതാണ്. അതല്ലാതെ എന്തും ചെയ്ത് എന്തും ഇവിടെ നടക്കാമെന്നുള്ളൊരു അവർക്ക് കിട്ടി. അവർ തന്നെ പറയുന്ന നിയമം അവർ പഠിച്ചു കഴിഞ്ഞു. ആ കൂട്ടമായിട്ട് മർദ്ദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മൾ അപ്പം ഇനി അങ്ങോട്ട് നടക്കാൻ പോണത് ഒരാൾ വന്നിട്ടല്ല ഇത് ചെയ്യുക, കുറ്റകൃത്യം ചെയ്യുക. ഒരു 10-20 പേര് വന്ന് ആക്രമിച്ചാൽ എന്ത് ചെയ്യൂ?
അതെ അതെ, അവർ നിയമം പഠിച്ചു കഴിഞ്ഞു. കൂട്ടമായി മർദ്ദിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. അവർ നിയമം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇവന്മാർക്ക് എന്തിനാണ് പഠിത്തം? അതുമല്ല, ഇപ്പോൾ തന്നെ ഇവന്മാരെ എക്സാം എഴുതിക്കണമെന്ന് ഇത്രമാത്രം ഇതെന്തുവാ? ഇത് ആർക്കാണ് ഇത്രമാത്രം ഒരു ത്വര ഇവന്മാരെ കൊണ്ട് ഇപ്പം എഴുന്നേപ്പിക്കണമെന്ന്? എടാ, ഇവന്മാർ കൊലയാളികളാടോ അല്ലേ? പണ്ടൊക്കെ ഒരു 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 കോപ്പി അടിച്ചാൽ നിങ്ങൾ വെളിയിൽ നിർത്തുന്നതല്ലേ അല്ലേ വിദ്യാർത്ഥികളെ അല്ലേ? നിങ്ങൾ അവരുടെ എക്സാം വരെ നിങ്ങൾ മുടക്കിയിട്ടില്ലേ? ഇതൊരു കൊലയാളി പിള്ളേരെ നിങ്ങൾ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിയമം എന്ന് പറയുന്നത് എന്താണ്? എനിക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്? എൻ്റെ വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ സത്യത്തിൽ എന്താണ് നടക്കുന്നത്? ഇവിടുത്തെ നിയമങ്ങൾ എന്തോ എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തിനു വേണ്ടിയാണ് നിയമം? ആർക്ക് വേണ്ടിയാണ് നിയമം? കുറ്റം ചെയ്യുന്നവർക്ക് വേണ്ടിയാണോ നിയമം, അതോ നിരപരാധികൾക്ക് വേണ്ടിയാണോ നിയമം? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇതെന്താണ് സംഭവിക്കുന്നത്? ഈ നരഭോജികളായിട്ടുള്ള പിള്ളേരെ എക്സാം എഴുതുന്നിടത്ത് വന്ന് സമരം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീച്ചറിനെ ഞാൻ കണ്ടു. ആ ടീച്ചർ വളരെ വികാരാതീതമായിട്ടാണ് വർത്തമാനം പറയുന്നത്. ഒരു അമ്മയാണ്, അവരൊരു ടീച്ചറാണ്, അവർ ആ സ്കൂളിൽ പഠിപ്പിച്ച ഒരു ടീച്ചറാണ്. ആ അമ്മയെ നമുക്ക് വിളിക്കാം അക്ഷരം തെറ്റാതെ ടീച്ചറെന്ന്. ആ അമ്മ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി. അപ്പം നിങ്ങളും പറയും ആ അമ്മയെ ഒറിജിനൽ ടീച്ചർ, ഇങ്ങനെ ആയിരിക്കണം ടീച്ചറെന്ന് നിങ്ങൾ പറയും. നിങ്ങൾ കേട്ടു നോക്കി.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം കാല് വെട്ടണം അതിലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലേ ഞാൻ പോയില്ലേ താമരശ്ശേരി. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല.
അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാതെ. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ? ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.
ഇവിടെ ടീച്ചർ പറഞ്ഞത് കേട്ടോ? ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ മക്കൾക്ക് കൊടുക്കണം. SSLC പഠിക്കുന്ന ഇന്ന് അവരുടെ കൂടെ എക്സാം എഴുതേണ്ട ഒരു കൊച്ചിനെ കൊന്നിട്ട് അവന്മാർക്ക് മാത്രം ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുത്ത് അവരെ കൊണ്ട് എക്സാം എഴുതിക്കുന്നു. എന്ത് നിയമമാണ് ഇവിടെ നടക്കുന്നത്? ഇനി എൻ്റെ മക്കളോ നിങ്ങളുടെ മക്കളോ ആണെങ്കിൽ നിങ്ങൾ സഹിക്കുമോ? സഹിക്കുമോ? ഈ പറയുന്ന അമ്മ, ഈ അമ്മ അവിടുത്തെ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ടീച്ചറാണ്. ഈ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടില്ലേ? എന്താണ് ഇവർ പറയുന്നതിൽ തെറ്റെന്താണ്? നിയമങ്ങളിൽ മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം, വരുത്തുക തന്നെ വേണം. ഇല്ല എങ്കിൽ ഇനി നടക്കാൻ പോകുന്നത് അതിക്രൂരമായിരിക്കും ഓരോ ദിവസങ്ങളിൽ. ഇപ്പോൾ തന്നെ നമ്മൾ ഒരു ദിവസം കേൾക്കുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പറയുന്നതിനൊരു പരിധിയില്ല. TV തുറന്നു കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? എന്തൊക്കെ വാർത്തകളാണ്? നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസം എഴുന്നേൽക്കുന്നതും ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടുകൊണ്ടല്ലേ? ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഒരു പിടുത്തവുമില്ല. എൻ്റെ പ്രേക്ഷകരെ, എനിക്ക് ഈ നിയമം കേട്ടിട്ട് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല, എത്തും പിടിയും കിട്ടുന്നില്ല. ഇത് ആർക്കു വേണ്ടിയാണ് ഈ നിയമങ്ങളുള്ളത്? ഗ്രീഷ്മ ആ പയ്യനെ കൊന്നിട്ട് പോയ അവൾ എത്ത് ഗ്ലാമറായിട്ടാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. കാരണം അവിടെ കിട്ടുന്ന ഫുഡ് അങ്ങനത്തെ ഫുഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമങ്ങളും ഈ നിയമാവലികളും മാറ്റം വരുത്തണം. ഈ ടീച്ചർ പറഞ്ഞതുപോലെ ടീച്ചർ എന്നെ അക്ഷരം തെറ്റാതെ ടീച്ചർ എന്ന് വിളിക്കാം. അതുപോലത്തെ ഒരു ടീച്ചർ. ടീച്ചറിൻ്റെ വികാരനിർഭരമായ വാക്കുകളിലുണ്ടെല്ലാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.